കീചകനെ വധിച്ചത് ഗന്ധർവന്മാരാണെന്ന് കരുതി ആരും ഒന്നും പറയുവാൻ ധൈര്യപ്പെട്ടില്ല. പക്ഷെ സൈരന്ധ്രി നിമിത്തമാണ് ആ ആപത്തുണ്ടായത്. അതുകൊണ്ട് അവളെ ഇവിടെ താമസിപ്പിക്കുന്നത് ശരിയല്ലെന്ന് ജനങ്ങൾ ഒന്നടങ്കം പറഞ്ഞു. ജനങ്ങളുടെ ഈ അഭിപ്രായം ശരിയാണെന്ന് രാജാവിനും തോന്നി. ഉടൻ തന്നെ ദ്രൗപദിയെ പറഞ്ഞയക്കുവാൻ സുദേഷ്ണയോട് രാജാവ് പറയുന്നു. ദ്രൗപദി സുന്ദരിയാണ്. സൗന്ദര്യം പുരുഷന്മാരെ ആകർഷിക്കുന്നത് സ്വാഭാവികം മാത്രം. ബലവാന്മാരായ ഗന്ധർവന്മാർ ഇനിയും ഇവിടെ എത്തി ആപത്തുകൾ ഉണ്ടാക്കിയാലോ? അതുകൊണ്ട് ദ്രൗപദിയെ പറഞ്ഞയക്കുന്നതാണ് ബുദ്ധിയെന്ന് സുദേഷ്ണയ്ക്കും തോന്നി. ദ്രൗപദി സുദേഷ്ണയോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ സുദേഷ്ണ, പതിമൂന്ന് ദിവസം കൂടി രാജാവ് ക്ഷമിക്കുവാൻ ഭവതി പറയണം. അപ്പോൾ ഗന്ധർവന്മാർ നിങ്ങളോട് കൃതാർത്ഥതയുള്ളവരായിത്തീരും. അവർ ഭവതിക്കും രാജാവിനും ശ്രേയസ്സരുളുന്നതാണ്. ഈ ദിവസങ്ങളിൽ ഞാൻ നിമിത്തം ഒരു അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകുന്നതല്ല. ദ്രൗപദിയുടെ ഈ ആഗ്രഹം സുദേഷ്ണ സമ്മതിക്കുന്നു.